ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാം. ഭാവിയിൽ ഇതിപ്പം ഒരു കുറച്ച് നാളത്തേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ പിന്നീട് സഹകരിക്കാൻ ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഫെഡറൽ ബാങ്കാണ്. നമുക്ക് എനിക്ക് ക്രെഡിറ്റ് കാർഡൊക്കെ അവരാണ് തന്നിട്ടുള്ളത്. എൻ്റെ 2,90,000 രൂപയുടെ ക്രെഡിറ്റ് കാർഡ് അവർ തന്നെയാണ് തന്നിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടൊന്നുമല്ല. അന്നേരം നമുക്ക് ഇങ്ങോട്ട് സേവനം ചെയ്യുമ്പം തീർച്ചയായും അങ്ങോട്ട് എനിക്കിപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് ചെക്ക് വേണം, ഇപ്പം ലോട്ടറി വേണമെങ്കിൽ ആ ബാങ്കിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ ചേട്ടന് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണമെങ്കിലാണ് ഇത്ര ലോങ് വന്നത്.
ബാങ്കിൽ അറിയിച്ചിരുന്നോ?
ആ ബാങ്കിൽ അറിയിച്ച് ബാങ്കുകാർ നമ്മൾ കൊടുത്തു, ബാങ്കുകാർ കൊടുത്തു.
ബാങ്കുകാരുണ്ട്. മോനെന്ത് ചെയ്യാ?
മോനെ എന്താണ്ട് കാണാം, മോൻ രണ്ടാം ക്ലാസ് പഠിക്കുന്നു. മോൻ രണ്ടാം ക്ലാസ് പഠിക്കുന്നു. മോൻ രണ്ടാം ക്ലാസ് പഠിക്കുന്നു. മോൻ രണ്ടാം
അച്ഛനെ ലോട്ടറി ചെറിഞ്ഞോ? എന്താ പറയുന്ന? സന്തോഷായോ?
പേരെന്താ മോന്റെ പേരെന്താ?
ധീരജ്. ധീരജ്.
ഇന്നാണ് രാവിലെയാണോ അറിഞ്ഞേ? സന്തോഷമായോ?
രാവിലെ ഞാൻ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ. അതിനേക്കാളും ഞാൻ അവര് വെച്ച് കല്യാണം വേണ്ട പോകണ്ടെന്ന് തന്നെ വിചാരിച്ച്. പിന്നെ ഞാനൊരു അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലേ വിവാഹം ഭയങ്കര ഇതായിരുന്നു.
മോളെ എല്ലാവരും രഹസ്യമാണല്ലോ മോളെ മോളെ
എന്നിട്ട് നമ്മുടെ സുഹൃത്തിന്റെ ആയിരുന്നു, നമ്മളായിട്ടായിരുന്നു നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട്
മോളാണോ?
മോളെന്താ പറയുന്നത്?
മോളെന്താ? പേരെന്താ? ധീരജ. നീരജ. അച്ഛൻ
ആദ്യം ഇത് വേണമെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുവാണ്. എന്നിട്ട് ഞാനിപ്പം ബിസിനസ് ചെയ്യുന്ന അവരുടെ കടക്കാരൊക്കെ നഷ്ടപ്പെട്ടവരുണ്ട്, അവരെയൊക്കെ ഒന്ന് സഹായിക്കണം.
Dinesh Kumar ഇപ്പൊ ഒരു കോടീശ്വരനായിരിക്കുകയാണ്.
ആ
വെറും ഭാഗ്യശാലിയല്ല, കോടീശ്വരനാണ്.
ഓ ഇല്ലില്ല, പേടിയൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇല്ല, ഇത് വൈഫിൻ്റെ അച്ഛനാണ്, വൈഫിൻ്റെ അച്ഛനാണ്.
അച്ഛൻ വന്നിട്ടുണ്ടോ?
അതായത് പഴയതുപോലെ തന്നെ ആയിരിക്കും ഇനിയുള്ള ജീവിതം അല്ലേ?
ആ പഴയതുപോലെ തന്നെ ആയിരിക്കും, പഴയതുപോലെ തന്നെയൊക്കെ തന്നെ ആയിരിക്കും.
കരുനാഗപ്പള്ളി എവിടെയാ കൃത്യം?
കരുനാഗപ്പള്ളി തൊടിയൂരാണ്. തൊടിയൂർ തഴവ ആ ഭാഗത്തൊക്കെ ആയിരുന്നു നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഉള്ളത്. തൊടിയൂർ തഴവ ഭാഗത്ത് തന്നെയാണ്. തൊടിയൂർ പഞ്ചായത്ത്, തഴവ തൊടിയൂർ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണ്. തൊടിയൂർ മാലിമേ കുറ്റിപ്പുറം എന്ന് പറയുന്ന ഭാഗത്തേക്കൊക്കെ വരും.
എടുത്തത് ഞാൻ ടിക്കറ്റ് എടുക്കാൻ 22-ാം തീയതി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. വളരെ സന്തോഷമുണ്ട്. ഞാൻ ബിസിനസ് ചെയ്യുക, ഫാം, അത്യാവശ്യം ഫിനാൻസ് പരിപാടിയൊക്കെ നടത്തുക. ലോട്ടറി എടുത്ത് 22-ാം തീയതി, ആ കഴിഞ്ഞ മാസം. Thodiyoor north PO Karunagappally.
ഇന്ന് രാവിലെ
ഇന്ന് രാവിലെ പറഞ്ഞത്. എനിക്ക് നമ്മുടെ സുഹൃത്തിൻ്റെ മോടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അന്നേരം ആ കല്യാണം എല്ലാം പങ്കെടുത്ത് കഴിഞ്ഞ് പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്നേ.
കല്യാണം ഇദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് നടന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയത്.
ഇല്ല, കല്യാണം വീട്ടിൽ പറഞ്ഞില്ല. അന്നേരം ഞാൻ നല്ല ബാലനെ കാണത്തില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. പരിപാടി ഇപ്പോൾ ഇത് കുറച്ച് നാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പരിപാടി തന്നെ ആലോചിച്ച് ഫെഡറൽ ബാങ്കിലാണ് ചെയ്യുന്നത്.
ബാങ്കിൽ ഡെപ്പോസിറ്റ്.
വീടിൻ്റെ അടുത്ത് തന്നെ ഫെഡറൽ ബാങ്കുണ്ട്.
ആദ്യം ഫസ്റ്റ് പരിപാടി എന്താ തീരുമാനിച്ചേക്കുന്നത്? ഇനിയിപ്പം ലോട്ടറി അടിച്ച സ്ഥിതിക്കുള്ള
ഫസ്റ്റ് പരിപാടി എന്തൊക്കെയായാലും നമ്മളൊരു കൊല്ലത്തെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷമേ ഉള്ളൂ.
അല്ല, ഇനി ക്ഷേത്ര ദർശനം അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
നമ്മൾ എന്നാൽ ആ ക്ഷേത്ര ദർശനം ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
ആ അല്ല, ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇവിടുന്ന് എടുക്കുന്നത് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. കരുനാഗപ്പള്ളിയും സ്ഥിരം എടുക്കും, അടൂരിൽ നിന്ന് എടുത്തിട്ടുണ്ട്, മണപ്പള്ളിയിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഫസ്റ്റ് ടിക്കറ്റാണ്.
കരുനാഗപ്പള്ളി ഞങ്ങൾക്ക് ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ്.
ഷോപ്പുണ്ട്, അവിടുന്ന് സ്ഥിരം എടുക്കുന്നത്. അവിടുന്ന് സ്ഥിരം അടിക്കുന്നുണ്ടായിരുന്നു ചെറിയ. ഇല്ല, മുമ്പ് ഇവിടുന്ന് എടുത്തിട്ടില്ല.
പ്രതിയേട്ടാ
ആ ആ ആ കുട്ടികൾ പഠിക്കുന്നത് അമൃത സ്കൂളിലാണ് പഠിക്കുന്നത്. അമൃതാനന്ദമയുടെ ഒരു ഭക്തരോടാണ്, സേവന പ്രവർത്തനമൊക്കെ കണ്ട്.
അമ്മയുടെ ഡിവോട്ടീസ് ആശ്രമത്തിൽ പോയിട്ടുണ്ടോ?
ആ അമ്മയുടെ തന്നെയാണ്. ആശ്രമത്തിൽ പോകാറുണ്ട്. അമ്മയുടെ പ്രവർത്തനം കണ്ട് നമ്മളും ഈ സേവന പ്രവർത്തനത്തിലേക്ക് പങ്കാളിയാണ്.
ഈ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ, ഇതാണ് ഫസ്റ്റ് പ്രൈസ് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴുള്ള ഇതെങ്ങനെയായിരുന്നു?
എനിക്ക് എൻ്റെ സ്കാനറുണ്ട്, മൊബൈൽ സ്കാനറുണ്ട്. ഞാൻ സ്കാൻ ചെയ്തപ്പം തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്കിത് പറയാൻ പറ്റത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കല്യാണം എന്ന് വെച്ചാൽ നമ്മളായിരുന്നു ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നത്. അന്നേരം അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നേരം നമുക്കവിടെ നിൽക്കാൻ പറ്റാതെ, അതുകൊണ്ട് ഇന്ന് രാവിലെ അവരോട് പറഞ്ഞു. രാവിലെ സ്കൂളിൽ
ആരോടും പറയാതിരിക്കുകയായിരുന്നു.
ആരോടും പറഞ്ഞില്ല. ഇവിടെ ആരോടും പറഞ്ഞില്ല. രാവിലെ കല്യാണം ഇവരെ സ്കൂളിൽ വിടണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വന്നപ്പം തന്നെ നോക്കി അതിൻ്റെ ഇത് ക്യാപ്ചർ ചെയ്തു.
ആരോടും പറഞ്ഞില്ലല്ലേ?
എല്ലാവരോടും പറഞ്ഞില്ല. കല്യാണ വീട്ടിലൊക്കെ ഞാൻ സജീവമായിട്ട് നിന്നിട്ട് പോലും ആരും അറിഞ്ഞില്ല.
ഇതിപ്പോ എല്ലാരും അറിഞ്ഞോണ്ടിപ്പം.
ഇന്നലെ
അല്ല, വീട്ടിൽ
പറഞ്ഞില്ല, പറഞ്ഞില്ല. ഇന്നലെ ഉറങ്ങിയില്ല. പക്ഷെ മുഖത്ത് എന്തോ ഒരു ഇതുണ്ടായിരുന്നു മുഖത്ത്. അന്നേരം ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. അന്നേരം രാത്രിയിൽ ഉറക്കമില്ലായിരുന്നു. അന്നേരം ഞാൻ ചോദിച്ചു, എന്താ ഉറങ്ങാത്ത എന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെയാണ് എന്നോട് പറഞ്ഞത്. അറിഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. എന്തോ? അല്ലല്ല, രാവിലെ പറഞ്ഞു. രാവിലെ പറഞ്ഞു. എനിക്ക് വിശ്വാസമില്ലായിരുന്നു.
എടുക്കും. നേരത്തെ കൊല്ലത്ത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് എടുക്കുന്നത്. ഫസ്റ്റ്. ഇവിടുന്ന് കൊല്ലത്ത് വന്ന്.
എല്ലാ തവണയും കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി, മണപ്പള്ളി, അടൂരും അതുപോലൊക്കെ സെന്ററിനൊക്കെ.
25 മിനിറ്റ് എടുക്കുക. ഒന്ന്
newskerala.live.